ക്ലിക്ക് ചെയ്ത് തരും. പക്ഷെ ഞാൻ ഈ സാധനം ഒന്ന് അത് വേറെ ഒന്ന് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് തീർത്താലതാ എന്താ ചെയ്യാ?
ടൂറിസ്റ്റ് സ്പോട്ടാണ്
ഈ നെറ്റിൽ നോക്കിയിട്ട് എന്താ കിട്ടിയത്?
ഇത്.
ഇതാ ആടാ, അതാ കണ്ടാ ഷിപ്പതടാ.
ഞാൻ പറഞ്ഞില്ലേ, അയ്യോ, ടൂറിസ്റ്റ് സ്പോട്ട് പറഞ്ഞാൽ ഇവിടെ എന്ത് വരും? ടൂറിസ്റ്റ് യൂറോപ്യൻസ് വരണേ, ഈസ്റ്റ് യൂറോപ്യൻസ് അതേമാതിരി. ആ, ഇത് ഒക്കേനിയാന്ന് പറഞ്ഞത് കേട്ടോ. ക്രൂസിന്റെ പേര് ക്രൂസ് ഷിപ്പാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി സാധനം കേട്ടോ. അടിപൊളി ഫെസിലിറ്റീസ് ആണ് ഷിപ്പിൽ.
ഇത് കറക്റ്റ് ഞാൻ ഫസ്റ്റ് ടൈമാടാ. നമ്മളാ മറ്റേ കോർണിഷില് കോർണിഷിലേതാ
Me either, brother. Me either. I am also first time here, but it, it was amazing. Oh, huge, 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 huge,
ഇതെന്താ ലോറി ഇതവിടാ. എല്ലാവരും താഴെ ഒരു ഡൈനിങ് കളിച്ചപ്പോ ഇവൻ മാത്രം വേറിട്ട് ചിന്തിച്ച് അല്ലേ?
ഇത് ശരിക്കും എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഒരു കണ്ടെയ്നറിന്റെ ബോക്സ് തന്നെ ഇറക്കിയിട്ട് മേലെ ഔ, ഇത് നോക്ക്, ഇവിടെ കിട്ടുന്ന view. അത്രയും premium.
ഞാൻ എന്തൊക്കെ തന്നെ അറിയില്ല. ബാ വാ ബ്രോ, അതാണ് പറഞ്ഞത് സംതിങ് ഫിഷി.
ഹലോ ഗൈസ്, ഇതാണ് Zayed port, Abu Dhabi cruise ship ടെർമിനലാണിത്.
ഇപ്പൊ ഇതന്നെ ഇതിനെന്നെ ഇതന്നെ വേണമെന്ന് പറഞ്ഞാല് നടക്കൂല.
ആ ശരി,
ഇതേതാ പേര.
പേരാ പേര. ഇതാണ് അബുദാബിന്റെ Ship terminal. ഇവിടെയാണ് ഷിപ്പ് വഴിട്ട് ഷിപ്പ് വഴി ട്രാൻസ്പോർട്ട് നടക്കുന്ന സംഭവമാണിത്. ഇതിൽ കൂടുതൽ വരുന്ന യൂറോപ്പ്, അതേമാതിരി eastern Europe. Brothers, here coming a lot of cruise. This is one of the one of the smallest cruise in here. This name is Opera. This came from yeah, Eastern Europe. You must want to visit this one. How big is that? Oh, this inside is awesome and premium. Inshallah, we want to visit there.
Abu Dhabi cruise terminal part of A D ports. ഇതൊക്കെ ഘടകാര്യമായ സംഭവങ്ങളാണ്. എൻട്രി തടാ അവിടെ.
This is the main, main entrance അല്ലേ? ഇത് നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടുന്നുണ്ട്. ഇത് മെയിൻ
നമുക്കൊന്ന് എൻ്റർ ആയാലോ? ഏ
ഇത് വേൾഡ് ക്ലാസ് ടെർമിനൽ ആട്ടാ. World class terminal service technology
എന്താ താജ്മഹലാ?
visit.
എൻ്റെ പൊന്നെ,
ഇതാണ് in ninety in two thousand nineteen A D port group developed Marsa Mina vibration.
എന്താടാ അവിടെ അതിൻ്റെ
ഇതാണ് Zayed, but it is a part of world class terminal. You must want you you must visit one time in if you are if you are in Abu Dhabi, you must visit. It is a very world class cruise terminal.
അയ്യത് നോക്കിയിട്ട് ഉള്ളതന്നല്ലേ എറിണ്ട്. ഏത്
Camel കൊണ്ട് കണ്ടു നല്ല രസമുണ്ട്. അത് നോക്കടാ. Is that camel?
Hi bro.
That is their traditional one dummy. Good morning. Hi, hello. We are just visiting.
അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഡെമോ ആണല്ലേ സംഭവം.
ഇത് ഡെമോ ഇതാണ് exactly what is this one.
ഇതാണടാ, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ.
This is the miniature of Zayed Port. This is miniature. How look is amazing. Look at that.
അല്ല ഇജ്ജ് പറഞ്ഞോ.
Okay, okay.
നമ്മൾ ആക്ച്വലി നമ്മൾ വളരെ നേരത്തെയാണ്, ഏളിയാണ്.
നമുക്ക് ഇവിടുന്നാണ് പിന്നിയാലോ?
അവിടെ മെയിനായിട്ട് അബുദാബിയിലെ ടൂറിസ്റ്റേഴ്സ് വരുന്ന ഫസ്റ്റ് സ്പോട്ട് ഏതാരോ?
ഉം.
ക്രൂസി ഇതിലാണ്, ക്രൂസ് പേരാണ്, സൈഡ് സ്പോട്ടിലാണ്. ഇവിടെ നിന്നാണ്.
ഓ, അതായത് എനിക്ക് മനസ്സിലായില്ല ഒന്നുപാടി. ഞാൻ ആ ഇമ്മ
Actually, we are very much early today. Is how amazing, how beautiful is today. City tour, അബുദാബിയിൽ ചുറ്റി കാണാനുള്ള ഒരു ഇവിടെ നിന്നാണ്.
city. ആ ഓ,
റെയിൻബോ ബ്ലൂ അല്ലെങ്കിൽ ഷിപ്പ് പോയി പോവാം. അതൊരു ത്രീ സിക്സ്റ്റി ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ടൂറിസ്റ്റേഴ്സിന് വേണ്ടിയിട്ട്. കറങ്ങി വരും അവർ മൊത്തം.
എത്രയാണ് പ്ലേസ്?
റേറ്റ് ഞാൻ മനുഷ്യൻ ഞാൻ മറന്നു, പക്ഷെ അത്
ഞാൻ എനിക്ക് കുറെ വാക്കുകളൊക്കെ പഠിക്കാണ്ടിട്ടാ.
ലോങ്ങൊക്കെ പോകുന്തോറും നല്ല രസം കാണാൻ.
എന്നാ ലോങ് കുറച്ച് വിട്ടാണ് നടന്നു, എന്നാലേ അന്യം തീരെ കിട്ടുള്ളൂ. എൻ്റെ തല മാത്രം കുടുങ്ങിക്കാണ്ട്
കാണാ
അല്ലേ പിന്നെ മുന്നിൽ നിന്ന് മാറിക്ക്, അത് വേറെ കാര്യം. എന്താടാ എഴുതിക്കൊണ്ട്?
Marsa Marsa Mina.
Sameena പോടാ.
മീന എന്ന് പറഞ്ഞാൽ പോർട്ടാന്നറിയാം. ഇതാണ് സായിദ് പോർട്ടിന്റെ ഹെറിറ്റേജ് വില്ലേജ്.
ഇതാണ് ഇതാണ് പോലെ സ്റ്റാർട്ടിങ്
പഴയ കാല ഇത്തരം ട്രഡീഷണൽ സ്റ്റാർട്ടിംഗ് പോർട്ടാണ്. ഇപ്പോഴും അവരടക്കം ബിൽഡിങ് ഇതിനുള്ളത് വിസിറ്റേഴ്സിന് കാണാൻ ടൈം. ഒരു ടൂറിസ്റ്റ് സ്പോട്ട് അവർ എങ്ങനെ നോക്കാം, അത് അറേഞ്ച് ചെയ്തിരിക്കുന്ന സിസ്റ്റം ഒരു രക്ഷയില്ല.
വണ്ടി വരുന്നുണ്ട്.
ഫുൾ കളർഫുൾ ആണ്, കളർഫുൾ. അവിടെ നമ്മൾ ഫുഡ് കോർട്ട് ഉണ്ട്, അത് കളർഫുൾ. പിന്നെ റോഡ് സൈഡിന്റെ ഈ വാള് നോക്കാം, ഇത് മൊത്തമായിട്ട് ഗ്രാഫിക്സാണ് ചെയ്തിരിക്കണത്. അതും എന്ത്, അത് പോർട്ട് സംബന്ധമായിട്ടുള്ള നല്ല കണ്ട കൊണ്ടന്നെ ടച്ചുള്ള ഫിഷ്. ഇതാണ് ചങ്ങായി, ഇതാണ് യു എ ഇന്റെ ഒരു ഡിഫറെൻറ്റ്. ഇത് നോക്കാം, റോഡ് സൈഡിലെ വാള് അവർ ചെയ്ത് നോക്കാം, ഫുള്ള് ഗ്രാഫിക്സ് ചെയ്തിട്ട് അതും കളർഫുള്ള് സാധനം കണ്ടാ. ഇത് സെയ്ദ് പോർട്ടിന്റെ നിയറാണ് ഇത്. അപ്പൊ ഇതിന് നോക്കാം, ഇതിന് അതിന്റെ സംബന്ധമായ കണ്ടന്റ് മാത്രം കൊടുക്കുന്നുള്ളൂ. ഫിഷ്.
ഇത് വേറെ വൈബല്ലേ ഇവിടെ. ഇത്ര നേരത്തെ നടക്കണേ. ജസ്റ്റ് ലെഫ്റ്റ് വന്നപ്പോൾ ഇവിടെ എത്തി നമ്മള്. ഇവിടെയാണ് മറ്റേ മെയിൻ സാധനം, ട്രേഡ് ഗേറ്റ് വേ.
ഇതേതാ പാത്രോൾ ആടാ. അത് ടൈം ടൈമിൻ്റെ എന്തോ ഒരു
ഇതാരുടെ വണ്ടി?
നമ്മളെ വണ്ടിയല്ലേ അതെ.
ഇതെന്താ സംഭവം വെച്ചാ ആ സാധനല്ലേ അത്?
ഉം. ഉം. ഏത്?
വേറെ നമ്മ മെയിൻ ഷിപ്പ് ഇവിടുന്ന് കാണണ്ടല്ലോ നമുക്ക്, ക്രൂസ് ഷിപ്പ്.
ഉം ഉം ഉം.
അത് ക്രൂസ് ടെർമിനൽ. ഇത് നേരെ ഓപ്പോസിറ്റ് ഇതാ ഇപ്പുറത്ത് വേറെ സംഭവം ഉണ്ട്.
അതെന്താ കാണണ്ടെന്താ?
ഇത് അങ്ങനെ സാധനങ്ങളും പോർട്ട് വഴി ഇവിടുന്ന് ഇറക്കുമതി, ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട്.
ഉം.
ആണ്ട് നമുക്ക് അലൗഡ് ഇല്ലേ പോകാൻ? ഇൻഷാ നമുക്ക് കാണാം. എന്താ രസല്ലേ ഇതിനൊക്കെ. ഇത് അവിടെ ഇത് വേറെ സംഭവം ഉണ്ട് കേട്ടോ.
എന്താ പറയാ?
ജസ്റ്റ് പക്ക പ്യൂർ പെയിന്റിങ് ആണ്. ജസ്റ്റ് എടുത്ത് വന്ന് നോക്കാം. പ്യൂർ പെയിന്റിങ് ആണ്, പെയിന്റ് ചെയ്ത സാധനമാണ്. ബ്രഷ് പെയിന്റ് ആണ് ചെയ്തിരിക്കുന്നത്.
ഉം. കൈമലതാ.
എന്തല്ലേ അത്? ഇത് കിലോമീറ്റർ കണക്കിനുണ്ട് സാധനം, കിലോമീറ്റർ കണക്കിന്. ഇത് കണ്ടന്റ് ബേസ് ആയിട്ട് എന്താ ബ്യൂട്ടിഫുൾ. ഇതൊരു സ്റ്റോറി ബേസ്ഡ് ആയിട്ടാ ഇവര് ഫുള്ളി കണ്ടന്റ് ചെയ്തിരിക്കണ. ഇതിനെ നല്ല രസമുണ്ട്. പക്ഷെ ഇതിക്ക് എൻട്രി ഇപ്പൊ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റൂല, പത്ത് മണിക്ക് ശേഷമാണ്. ഇപ്പൊ എത്ര ടൈം ആയിട്ടുള്ളൂ? നമ്മൾ അത്രയും മോർണിംഗ് ആണ്.
അല്ല, സമയം എത്ര ആയിക്കണേ?
ഏഴ് മണി, പത്ത് മണിക്കല്ലേ ഓപ്പണിംഗ് ആവുള്ളൂ.
ആ,
ഇനിയുണ്ട് രണ്ട് മൂന്ന് മണിക്കൂർ ഇനിയുണ്ട്.
ഇതാണെന്ത് നോൺ ഡ്രിങ്കിങ് വാട്ടർ എന്ന് പറഞ്ഞ സംഭവം. സോ നമുക്ക് എന്ത് ചെയ്യണം?
ഞാൻ തരട്ടെ.
ആ സൈഡിൽ നിക്കല്ലേ.
എന്താ നല്ല പീസാണ്.
ഓ, അവിടെ അടിപൊളി സാധനം ചെയ്തിട്ട് എന്താ രസം, റിയാലിറ്റി ആണ്. ഇതൊരു സംഖ്യയൊക്കെ ഉണ്ടോ?
ആ,
അതൊരു സംഖ്യയൊക്കെ ഉണ്ട്, ആ സംഖ്യയൊക്കെ ഉണ്ട്. എന്താ രസമല്ലേ ഇത് ചെയ്തിന്.
അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി എന്താ?
ഇതെന്താണ്?
അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാർ എൻ്റർ ആവണം. അവിടെ അതിൻ്റെ കുറ്റി
What a beautiful bro.
വേണമെങ്കിൽ ഒരു കാറ് വെച്ചിട്ട്.
ഓ, നല്ല റിയാലിറ്റി ഉണ്ടല്ലേ. ഇത് വേറെ കോമഡി എന്ന് വെച്ചാൽ ഇത് ഗ്രാഫിക്സ് ആണ്. നമ്മൾ ആദ്യം വിചാരിച്ചില്ലേ, ഇത് ഒക്കെ പെയിന്റിംഗ് ആടാ. എന്താ രസം.
ഇതെന്താ Zayed port centre സെൻട്രോസ്കി കഴിക്കാം.